ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഗോങ്യോങ് ആണെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായതയോട് കൂടി ഇരിക്കുന്ന ടൈമിലാണ് സ്പേസ് വാക്ക് നടത്തിയിട്ട്, അതായത് ഈ സ്പേസ് സ്റ്റേഷന്റെ മുകളിൽ കൂടെ പിടിച്ച് കയറി ഒരാൾ വരുന്നുണ്ട്. അത് മറ്റാരും ആയിരിക്കില്ല, ഈവായിരിക്കില്ല. അപ്പോൾ ഇവനാണെങ്കിൽ നീ എന്തേ കാണിക്കുന്നത്, നീ മരിച്ചു പോകും, ശരിക്കും ഞാൻ ഇവിടെ മരിക്കേണ്ടതാണ്, ഞാനാണ് തെറ്റ് ചെയ്തത്, നിങ്ങളുടെ വാക്ക് ഞാൻ കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളോട് തിരിച്ചു പോകാനൊക്കെ പറഞ്ഞ് ഇവൻ കരയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇവൾക്ക് കേൾക്കത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചെന്ന് കാണിച്ചു തരുന്നുണ്ട്. അതായത് ഡോർ ക്ലോസ് ചെയ്യുന്ന ടൈമിൽ ഇവളാണെങ്കിൽ എനിക്കിവിടെ നിന്നും പോകാൻ കഴിയത്തില്ല എന്ന് തറപ്പിച്ചു പറയുന്നതും കാര്യം ചോദിക്കുന്ന ചീഫിനോട് എനിക്കാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ചെയ്യൂ ഇല്ലല്ലോ, അപ്പം അയാളൊരു ടൂറിസ്റ്റാണ്, നമ്മുടെ കൂടെയുള്ള ആളല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ആളുടെ ജീവന് ഒരു വിലയില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ പാർക്കിനോട് എനിക്കാണിങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ എന്നെ ഇവിടെ വിട്ടിട്ട് നിങ്ങൾ തിരിച്ചു പോകുമെന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്നും പറയാൻ കഴിയുന്നില്ല. ഇവളുടെ ക്രൂ മെമ്പേഴ്സിനോട് ചോദിക്കുമ്പോൾ ഇവരും സൈലന്റ് ആവുകയാണ്. അപ്പോൾ ഈവാണെങ്കിലോ കണ്ടില്ലേ നിങ്ങൾക്ക് പറ്റത്തില്ല, അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്കും അതിന് കഴിയില്ല, അതുകൊണ്ട് എന്നെ ഇവിടെ നിന്നും വിടണം, ഞാൻ മരിക്കാനൊന്നും അല്ലല്ലോ പോകുന്നത്, ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് സ്പേസ് വാക്ക് നടത്താൻ ഏറ്റവും കഴിവ് എനിക്കാണ്, അതുകൊണ്ട് ഞാൻ വളരെ സേഫായിട്ട് പോയിട്ട് ആളെ എസ്കേപ്പ് ആക്കാം, അതുമാത്രമല്ല ഞങ്ങൾ ഒരുമിച്ച് തിരിച്ചു വരാമെന്നൊക്കെ പറയുന്നതും അങ്ങനെയാണ് ഈ ഡോർ ഇവൾക്ക് ഓപ്പൺ ആക്കി കൊടുക്കുന്നത്. പിന്നീട് ചീഫാണെങ്കിൽ കൺട്രോൾ റൂമിലിരുന്ന് പറയുന്നുണ്ട്, അതായത് പതുക്കെ പോയാൽ മതി, ഒരു റഷും വേണ്ട എന്ന്. ഇവളാണെങ്കിലോ IOയിലുള്ള ആളോടാണെങ്കിൽ സ്റ്റോറേജ് റൂമിലല്ലാതെ മറ്റെവിടെയെങ്കിലും ലീക്ക് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ആ അറിയത്തില്ല, ഉണ്ടെന്ന് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് എന്തോ ഇയാൾക്ക് ഇവളുടെ ആ ഒരു പ്രവൃത്തി ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഈവാണെങ്കിലോ നിങ്ങൾ പറയുന്നത് അവനിപ്പോൾ മരിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെയാണോ എന്ന് ചോദിച്ച് ടെൻഷൻ അടിക്കുന്നതും പിന്നീട് സ്റ്റോറേജ് റൂമിന്റെ 15 മീറ്റർ അകലെ എത്തിയിട്ടുണ്ടെന്ന് ഈവ് പറയുന്ന ടൈമിൽ എല്ലാം സ്മൂത്തായി നടക്കുന്നവർ വിചാരിക്കുന്ന ടൈമിലാണ് 2-3 പാർട്ടിക്കിൾസ് ഒക്കെ ഇങ്ങനെ വരുന്നതും അതിനുശേഷം ഒരു വലിയ പാർട്ടിക്കിൾ ഇവളുടെ നേരെ വരുന്ന ടൈമിൽ ഇവരെല്ലാവരും പേടിക്കുന്നുണ്ട്. ഇവളാണെങ്കിലോ കഷ്ടിച്ച് രക്ഷപ്പെടുന്നതും പിന്നീട് കൺട്രോൾ റൂമിലുള്ള എല്ലാവരും എന്തോ ഒന്ന് കണ്ട് പേടിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ കാറ്റടിക്കുമ്പോൾ പൊടിപടലങ്ങൾ അങ്ങ് പടരില്ലേ, അതുപോലെയാണ് പാർട്ടിക്കിൾസ് ഇവളുടെ നേരെ വരുന്നത്. ഇവരാണെങ്കിൽ എന്താ ചെയ്യുന്നറിയാതെ ടെൻഷൻ അടിക്കുമ്പോൾ ഈ സ്പേസ് സ്റ്റേഷന്റെ അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരിക്കും. ഇത് കഷ്ടിച്ച് അങ്ങോട്ട് കയറി നിൽക്കുന്നുണ്ട്. അത്രയും അധികം പാർട്ടിക്കിൾസ് ആയിരിക്കും കേട്ടോ പാസ് ചെയ്ത് പോകുന്നത്. ഈ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്നൊക്കെ പറയില്ലേ, അതേ ഒരു അവസ്ഥ. ഗ്ലാസ്സിലും ഇതുപോലെ പാർട്ടിക്കിൾസ് തട്ടുന്നുണ്ട്. ഇതേ ടൈമിൽ ഇവൾ ആലോചിക്കുന്നത് തലേ ദിവസം ഗോങ്യോങ് ഇവളോട് പറഞ്ഞല്ലോ ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഡേറ്റിങ്ങിന് പോകണം, ആ ഒരു കാര്യമൊക്കെ ആയിരിക്കും. ഇവനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ആകെ കരയുന്നുണ്ട്. കാരണം ഒരു ചെറിയ ആപത്ത് പറ്റുകയാണെങ്കിൽ തന്നെ, അതായത് സ്പേസ് സ്യൂട്ടിന് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ തന്നെ ഇവളുടെ ജീവൻ പോകുമല്ലോ. അങ്ങനെ അത്യാവശ്യം പാർട്ടിക്കിൾസ് ഒക്കെ പോയതിന് ശേഷം ഇവളാണെങ്കിൽ എയർലോക്കിന്റെ അങ്ങോട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നതും അയ്യോയിനോട് ടൂറിസ്റ്റിനെ പറ്റി വല്ല ഇൻഫർമേഷൻസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ എയർലോക്കിന്റെ അങ്ങോട്ട് വരുന്നത് കാണുന്ന ഗോങ്യോങ് ആണെങ്കിൽ അവിടുത്തെ ആ വിൻഡോ ഇങ്ങനെ മാറ്റുന്ന ടൈമിൽ ഇവർ രണ്ടുപേരും പരസ്പരം കാണുന്നുണ്ട്. രണ്ടുപേർക്കും ഇങ്ങനെ കാണുമ്പോൾ നല്ല സന്തോഷമാണ് ഉണ്ടാകുന്നത് കേട്ടോ. അതായത് രണ്ടുപേരും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ഈവിന്റെ ആ മാസ്കിന്റെ അവിടെ തന്നെ ഒരു ക്യാമറ ഉള്ളത് കൊണ്ട് ഗോങ്യോങ്ങിനെ മീറ്റ് ചെയ്യുന്നത് കൺട്രോൾ റൂമിലുള്ള എല്ലാവരും കാണുന്നുണ്ട്. ഓ, ആള് ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, സമാധാനമായി എന്നൊക്കെ പറയുന്ന ടൈമിൽ പാർക്കാണെങ്കിൽ ഇയാൾ എന്താ ഒബ്സർവേഷൻ റൂമിൽ ചെയ്യുന്നുണ്ടായിരുന്നെന്നാണ് അവിടെ ദേഷ്യത്തിൽ ചോദിക്കുന്നത്. ഡോർ ഓപ്പൺ ആക്കി വരുന്ന ഈവും ഗോങ്യോങ്ങും ആണെങ്കിൽ പരസ്പരം ഹഗ് ചെയ്യുന്നതും നന്നായി ക്ലോസ് ആയിട്ട് തന്നെ ഹഗ് ചെയ്യുന്ന ഇവരാണെങ്കിൽ പരസ്പരം കരയുന്നുണ്ട് കേട്ടോ. താനിങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു, ഇതെൻ്റെ തെറ്റാണെന്നൊക്കെ പറയുമ്പോൾ വരാൻ പാടില്ലായിരുന്നുവെന്നോ, അപ്പോൾ കാര്യമായിട്ട് പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ ഇതെൻ്റെ തെറ്റാണ്, ഞാനിവിടെ മരിക്കേണ്ടതായിരുന്നു, തൻ്റെ ജീവന് കൂടി എന്തിനാ റിസ്കിലാക്കിയെന്നൊക്കെ പറഞ്ഞ് ഇവൻ കരയുന്നതും ഇവൾക്കാണെങ്കിൽ ചിരിയൊക്കെ വരുന്നുണ്ട്. ഇവളാണെങ്കിൽ ഇവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഗോങ്യോങ് ആണെങ്കിലോ നീ അറിയാതെ കുടിച്ചതിന്, നിന്നെ മർഡർ എന്ന് വിളിച്ചതിന്, അങ്ങനെ ഓരോന്നിനെയും എണ്ണി എണ്ണി സോറി പറയുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഈ സ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഇവളുടെ ക്യാമറ ഇങ്ങനെ ചുറ്റും കറങ്ങുന്നുണ്ട്. ഇവളെ കാണാനുമില്ല. അപ്പോൾ കൺട്രോൾ റൂമിലുള്ളവരാണെങ്കിൽ ഈ ഒന്നും കാണാനില്ലല്ലോ, സ്പേസ് സ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയോ, എവിടെ ഗോങ്യോങ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുന്ന കാര്യമൊന്നും കൺട്രോൾ റൂമിലുള്ളവർക്ക് അറിയത്തില്ലല്ലോ. ഈവാണെങ്കിലോ തിരിച്ച് ഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്നെ നന്നായി കെയർ ചെയ്യുന്നില്ലേ താൻ പറഞ്ഞത്, അതുപോലെ ഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ മറ്റെല്ലാവരും ചെയ്യുന്നൊരു സംഭവം കൂടി ചെയ്യാമെന്ന് പറഞ്ഞല്ലോ എന്ന് പറയുന്നതും, അതായത് ഡേറ്റിങ്ങിനെ പറ്റിയാണ് ഇവൾ പറയാതെ പറയുന്നത്. അതെന്തായാലും ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ ഇവൻ ശരിക്കും ഷോക്കാകുന്നുണ്ട്. ഇതേ ടൈമിൽ പാർക്കാണെങ്കിൽ ഈ കണക്ഷൻ വല്ല പ്രോബ്ലം ഉണ്ടല്ലോ, ഒന്നും കേൾക്കാനും കാണാനൊന്നും കഴിയുന്നില്ലല്ലോ, ഇതെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ സ്പെക്സുകാരനാണെങ്കിൽ കണക്ഷന് കുഴപ്പമൊന്നുമില്ല എന്ന് അവിടെ പറയുന്നുണ്ട്. എന്നാൽ ഇവർ തമ്മിലുള്ള കണക്ഷൻസ് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവർ രണ്ടുപേരും പരസ്പരം നോക്കിയിട്ട് കിസ് ചെയ്യുന്ന, അതായത് ഇവരുടെ ഫസ്റ്റ് കിസ്സിങ് സീനാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ ന്യൂസിലൂടെ മായൊക്കെ അറിയുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു അപകടം പറ്റി 6 പേരാണ് പോയിരിക്കുന്നത്, 6 പേരും തിരിച്ചു വരുമെന്ന് അറിയത്തില്ലെന്നൊക്കെ പറയുമ്പോൾ ഇവൾ ടെൻഷൻ അടിക്കുന്നതും ഗോങ്യോങ്ങിന്റെ ഫ്രണ്ടാണെങ്കിൽ ഗോവിനയുടെ സെക്രട്ടറിയോട് TV ഓഫാക്കാനൊക്കെ ആക്ഷൻ ഇടുന്നുണ്ട് കേട്ടോ. മാ പേടിക്കണ്ട, അവൻ സ്മാർട്ടല്ലേ, ഇപ്പം അതൊക്കെ മൊറൂലായിട്ട് ഫോം ചെയ്തിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നതും ഗോയിനെയാണെങ്കിൽ ആളിപ്പോൾ എത്തില്ലേ, നമുക്ക് പിക്കപ്പ് ചെയ്യാൻ പോയാലോ എന്ന് പറയുമ്പോൾ സെക്രട്ടറി ആണെങ്കിൽ പിക്കപ്പ് ചെയ്യാനോ, ഫ്ലോറിഡയിലുള്ള ഒരു ഓഷനിലാണ് അവരുടെ ലാൻഡിംഗ് എന്ന് പറയുന്ന സെക്രട്ടറിയോട് അതിനെന്താ, നമുക്ക് സ്വന്തമായിട്ട് എയർലൈനിലില്ലേ, അതുകൊണ്ട് അങ്ങോട്ട് പോകാം, പിന്നെ താനല്ലേ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഗ്രാവിറ്റി പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ദിവസം അവരെന്നെ ഐസൊലേറ്റഡ് ആയിട്ട് താമസിക്കുമെന്ന്, നമുക്ക് ഹോസ്പിറ്റലുണ്ടല്ലോ ഇവിടെ താമസിക്കാമല്ലോ, അപ്പം എനിക്ക് കൂടെ ഇരിക്കാമെന്നൊക്കെ പറയുമ്പോൾ അയ്യോ മേഡം അത് വേറെ കുറേ പ്രൊസീജിയേഴ്സാണ്, നമുക്കൊന്നും കഴിയത്തില്ലെന്ന് സെക്രട്ടറി പറയുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ചൂടായിട്ട് എനിക്കിപ്പം തന്നെ അവന് പിക്കപ്പ് ചെയ്യാൻ പോകണം എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ സ്പേസ് സ്റ്റേഷനിലാണെങ്കിൽ ഗോങ്യോങ്ങും ഈവും ഈ ക്യാമറയിലേക്കൊക്കെ നോക്കി സെറ്റ് ചെയ്തിരിക്കുന്നതും കൺട്രോൾ റൂമിലുള്ളവരാണെങ്കിൽ ഇവരെങ്ങനെയൊക്കെ തിരിച്ചെത്തിക്കണമല്ലോ, അതുകൊണ്ട് ഈ എൻജിൻ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ ലീക്കേജ് ഒന്നും പാടത്തില്ല. ഇവർ ചെക്ക് ചെയ്യുന്ന ടൈമിൽ എന്തോ രണ്ട് ലീക്കേജ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്, പക്ഷേ ക്യാമറയിൽ ഇവർക്കത് കാണാൻ കഴിയുന്നില്ല കേട്ടോ. പക്ഷെ അത് അത്യാവശ്യം രണ്ട് ലീക്കേജ് ആണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഇവർ കൂടുതൽ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുന്ന ടൈമിൽ ഈവാണെങ്കിൽ എത്രയും പെട്ടെന്ന് സ്പേസ് ക്രാഫ്റ്റ് അവർ ടെസ്റ്റ് ചെയ്യും, അതിനുശേഷം നമുക്കൊരു 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഭൂമി തിരിച്ചെത്താന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ ചിരിയൊക്കെ വരുന്നുണ്ട്. ക്യാമറയുടെ ഫ്രണ്ടിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ ഡീസൻ്റ് ആയിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ഇവനാണെങ്കിലോ ക്യാമറ ഉള്ളത് കൊണ്ട് തന്നെ ഒന്നും നേരിട്ട് ചോദിക്കാൻ കഴിയാത്തത് കൊണ്ട് ഫോണിൽ ടൈപ്പ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ ശരിക്കും സ്വപ്നം കണ്ടതാണോ, താൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ, ഇനി മാറ്റി പറയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ചിരി വന്നിട്ട് ഇവൻ്റെ തോളിൽ ഇങ്ങനെ തട്ടുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കാണുന്ന പാർക്കാണെങ്കിൽ നന്നായി ടെൻഷൻ അടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇവനാണെങ്കിലോ സത്യമൊക്കെ തുറന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ MZ ഗ്രൂപ്പിൻ്റെ ഹെയേഴ്സിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യുന്നതും ഇവരുടെ ഫ്രണ്ടിലൂടെ ഒരു ഓക്സിജൻ ടാങ്ക് എന്തോ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന പാർക്കാണെങ്കിൽ ഈ ഓക്സിജൻ ടാങ്ക് എന്താ അവിടെ ചെയ്യുന്നതൊന്നും കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ചീഫാണെങ്കിൽ തനിക്ക് ഈവനെ ഇഷ്ടമാണോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇവനാണെങ്കിലോ അത് പിന്നെ എൻ്റെ ജൂനിയർ അല്ലേ, മാത്രമല്ല ഞാൻ 5 വർഷമായിട്ട് അവളുടെ മെൻറ്ററാണെന്ന് പറയുന്നതും ചീഫാണെങ്കിലും ആ 5 വർഷമായിട്ട് ഇയാളുടെ മെൻറ്ററായിരുന്നു ഞാനെന്നവിടെ പറയുമ്പോൾ ഇവനൊന്ന് സൈലൻ്റ് ആവുന്നുണ്ട്. ഇതേ ടൈമിൽ സ്പെക്സുകാരനാണെങ്കിൽ സ്കോർപിയോ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറയുന്നതും, അതായത് മറ്റു 4 പേരും എസ്കേപ്പ് ആയിട്ടുണ്ടല്ലോ, 35 മിനിറ്റിൻ്റെ ഉള്ളിൽ ഫ്ലോറിഡയിലെ ഓഷ്യനിൽ അത് ലാൻഡ് ചെയ്യുമെന്ന് പറയുന്ന ടൈമിൽ ഇവരിത് നിരീക്ഷിക്കുന്നുണ്ട്. എന്ന ആ ടൈമിലാണ് ഒരു വലിയൊരു സ്ഫോടന ശബ്ദം കേൾക്കുന്നതും ഇവരെല്ലാവരും പേടിക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചു പോകുന്ന സ്കോർപിയോയ്ക്ക് വരെ ഇതിൻ്റെ ഒരു ആഘാതം കിട്ടുന്നുണ്ട്. എന്താ കാര്യമെന്ന് ചോദിക്കുന്ന ടൈമിൽ ഇവർ മനസ്സിലാക്കുന്നുണ്ട് സ്പേസ് സ്റ്റേഷനിലാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ ഈവും ഗോങ്യോങ്ങും വീഴാൻ പോകുമ്പോൾ ഗോങ്യോങ് ആണെങ്കിൽ ഈവനെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്പെക്സുകാരനാണെങ്കിൽ ഉടനെ തന്നെ എയർലോക്കിൻ്റെ ഹാച്ച് അടയ്ക്കാൻ പറയുന്നതും ഇവളത് ക്ലോസ് ചെയ്യുന്ന ടൈമിൽ തൊട്ടപ്പുറത്തായിട്ട് ഇവൻ്റെ ഫോൺ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. അതിൽ ഇവൻ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ടായിരിക്കും. MZ ഗ്രൂപ്പിൻ്റെ ഹെയേഴ്സിൻ്റെ എക്സ് ഫെർട്ടിലൈസേഷൻ ചെയ്യാനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ ഇവളത് കാണുന്നില്ല. അങ്ങനെ കുറച്ച് ടൈമിന് ശേഷം പാർക്കാണെങ്കിൽ റിമോട്ട് കൺട്രോൾ ഓഫായി, എല്ലാ സംഭവങ്ങളും ഇപ്പോൾ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, എൻജിൻ വരെ. ഇനി നിങ്ങളെ എങ്ങനെ ഇവിടെ എത്തിക്കുമെന്ന് പറയുന്ന ടൈമിൽ ഇതെല്ലാം കേൾക്കുന്ന ഗോങ്യോങ് ആണെങ്കിൽ എന്താ സംഭവം, നമുക്ക് ഭൂമിയിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ലേ എന്ന് ഇവനോട് ചോദിക്കുമ്പോൾ എല്ലാ മാർഗവും അടഞ്ഞു, നമുക്കിനിയൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്നാണ് കേട്ടോ ഇവളവിടെ പറയുന്നത്. ഇതേ ടൈമിൽ ഗോയിനി സെക്രട്ടറി ആണെങ്കിൽ ഇവനെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എയർലൈനിൽ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ചീഫ് ആണെങ്കിലും ഈവിനോട് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഇവരെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഒരു ചിപ്പ് കൂടി അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനാണിപ്പോൾ കേടുപാട് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളെ ഭൂമിയിൽ എത്തിക്കാൻ കഴിയത്തില്ലെന്ന് പറയുമ്പോൾ ഈവാണെങ്കിൽ അടുത്തൊരു റെസ്ക്യൂ ഷിപ്പ് അയക്കാൻ എത്ര ദിവസം വേണ്ടി വരും എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ചീഫ് ആണെങ്കിലും അതിനു മുന്നേ അവിടെ എത്ര പവർ ഉണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്നതും, അതായത് എല്ലാം ഈ കറണ്ടിലൊക്കെയാണല്ലോ പ്രവർത്തിക്കുന്നത്. ഇവളാണെങ്കിൽ എല്ലായിടത്തൊക്കെ ഒന്ന് പോയി നോക്കുന്ന ടൈമിലാണ് ഈ സോളാർ പാനൽ മൊത്തം തകർന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഇത് ചീഫിനോട് പറയുന്ന ടൈമിൽ കൺട്രോൾ റൂമിലുള്ള എല്ലാവരുടെയും കിളി പോകുന്നുണ്ട്. കാരണം പവർ ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന ചീഫിനോട് ഇവ ചോദിക്കുന്നുണ്ട്, അല്ല നമുക്ക് എമർജൻസി ആയിട്ടുള്ള പവർ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ചീഫാണെങ്കിലും അത് എത്ര ദിവസം ഉണ്ടാകുമെന്ന് ചോദിക്കുമ്പോൾ ഇവൾ ചെക്ക് ചെയ്യുന്ന ടൈമിൽ 2 ദിവസത്തിൽ കൂടില്ല എന്ന് പറയുന്നതും ഒരു സ്പേസ് ഷിപ്പ് അയക്കണമെങ്കിൽ തന്നെ 2 ദിവസത്തിന് കൂടുതലാകും. അതുവരെ ഇവർക്ക് ജീവിച്ചല്ലേ പറ്റൂ. അതും കമ്മ്യൂണിക്കേഷൻസ് പാസ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആവശ്യമില്ലാത്ത എല്ലാ പവറും ഓഫ് ചെയ്യാനും കമ്മ്യൂണിക്കേഷൻ്റെ ഓണാക്കി ഇടാനൊക്കെ ചീഫ് പറയുന്നുണ്ട്. ഇതേ ടൈമിൽ തന്നെ മീഡിയക്കാരൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഒരാൾ പറയുന്നതും ഇവൾക്കാണെങ്കിൽ അവരോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സ്കോർപിയോ ഉടനെ തന്നെ ലാൻഡ് ചെയ്യും. അതിന് മുന്നേ ഈവും അതുപോലെ ആ ടൂറിസ്റ്റും എത്തിയിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അറിയാലോ മീഡിയക്കാരാണ്, അവർ പല ന്യൂസുകളും ക്രിയേറ്റ് ചെയ്യും, അത് നമുക്ക് തന്നെയായിരിക്കും പ്രോബ്ലം എന്ന് ഈ സ്റ്റാഫ് പറയുന്നതും. പിന്നീട് ചീഫാണെങ്കിൽ മീഡിയക്കാരെ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ ഗോങ്യോങ് ആണെങ്കിൽ ഇവൾ അറിയാതെ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഇത് ഫെർട്ടിലൈസ്ഡ് ആയി 16 സെൽസ് ഉള്ള മൊറൂലയായി മാറിയെന്ന് അറിയുന്നതും ഇവനാണെങ്കിൽ ഇത് നൈസായിട്ട് മാറ്റിവെക്കുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ഈവാണെങ്കിൽ പവർ കുറച്ചല്ലേ കൺസ്യൂം ചെയ്യാൻ പാടുള്ളൂ, അതുകൊണ്ട് ഇതെല്ലാം ഓഫ് ചെയ്യാൻ പോവാണ്, താൻ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് എല്ലാം ഓഫ് ചെയ്യുന്നതും പിന്നീട് അവിടെ ഒരു ഡീഹ്യൂമിഡിഫയർ ഉണ്ടായിരിക്കും കേട്ടോ. അത് ഓഫാക്കാൻ നോക്കുന്ന ടൈമിൽ ഇവൾ ആലോചിക്കുന്നത് ഇത് ഓഫാക്കി കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്, ഓഫാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി തണുപ്പ് കൂടുന്നൊക്കെ പറയുമ്പോൾ ഇവൾ പാർക്കിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ തണുത്ത് വിറച്ച് മരിക്കുന്നതിന് മുന്നേ നിങ്ങൾ രക്ഷപ്പെടുത്താൻ വരുമെന്ന് ഉറപ്പുണ്ടെന്ന്. ഇതാലോചിക്കുന്ന ഈവാണെങ്കിൽ ഇത് ഓഫ് ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ മീഡിയക്കാരോട് ചീഫ് കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്. സ്കോർപിയോ ഇപ്പോൾ ഫ്ലോറിഡയിലെ ഓഷ്യനിൽ വീണിട്ടുണ്ടായിരിക്കുന്നു പറയുന്നതും ഇവർ ആ ഓഷ്യനിൽ വീഴുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് പോയതുപോലെ ഇവരങ്ങനെ തിരിച്ചെത്തിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, ഈ ഗ്രാവിറ്റി പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഇവരെ കുറച്ച് ദിവസം ഐസൊലേറ്റഡും ചെയ്യും. മിനാലിയാണെങ്കിലും എത്ര കാലമായി ഇങ്ങനെ ഓഷ്യൻ കണ്ടിട്ടെന്ന് അവിടെ പറയുന്നതും, അതായത് മിനാലി സ്പേസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ടുണ്ടായിരിക്കുമല്ലോ. ഇവർ 4 പേരാണെങ്കിൽ കമാൻഡർക്കും ആ ടൂറിസ്റ്റിനും ഒന്നും പറ്റിയിട്ടുണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതാണ് കാണിക്കുന്നത്. കങ്സൂൺ ടെൻഷൻ അടിക്കുന്നുണ്ട്. ഈ പ്രത്യേക സാഹചര്യത്തിൽ കമാൻഡർക്കും ടൂറിസ്റ്റിനും ഇപ്പോൾ വരാൻ കഴിയില്ല എന്ന് ചീഫ് പറയുന്ന ടൈമിൽ ഈ ഗോയിനയുടെ സെക്രട്ടറി ന്യൂസ് ഗോയിനയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ മായാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ന്യൂസ് അറിയുമ്പോൾ ടെൻഷൻ അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവന്റെ ഫ്രണ്ടാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നല്ലേ പറഞ്ഞെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അമ്മമാരും ഇതുപോലെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ചീഫാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവരെ രക്ഷിക്കാനുള്ള റെസ്ക്യൂ ഷിപ്പ് എന്ന് അയക്കുന്ന ആരാ പോകുന്നതെന്നൊക്കെ മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്. അതിനൊന്നും ഇപ്പോൾ ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ചീഫ് അതിനൊന്നും തന്നെ ആൻസർ ചെയ്യാതെയാണ് അവിടെ നിന്നും പോകുന്നത്.